കെ മുരളീധരന്റെ വരവ് അത് ഇറങ്ങിയിടത്തൊക്കെ ഒരു ട്രംപ് കാർഡായി, ഒന്നുകിൽ ഒരു സ്പോയിലറായി അങ്ങനെയൊക്കെ വന്നിട്ടുള്ള മുരളീധരൻ നിയമത്തെക്കുറിച്ചൊക്കെ ഓർമ്മിപ്പിക്കുന്നുണ്ട് ഇടതുപക്ഷം. അപ്പോൾ ഒരു വല്ലാത്ത വരവായി മാറുമോ കെ മുരളീധരന്റെ തൃശ്ശൂരിലേക്കുള്ള വരവ്? വി എസ് സുനിൽകുമാറിന് സുരേഷ് ഗോപിയെ മാത്രം നേരിട്ടാൽ പോരാ, കെ മുരളീധരനെയും നേരിടണം. എന്താണ് ഇപ്പോൾ ഇടത് ക്യാമ്പിലെ ചർച്ചകൾ? ടെൻഷൻ ഉണ്ടോ അവിടെ ശരത്?
സുജയ, എല്ലാ ചോദ്യങ്ങൾക്കും എല്ലാ ആശങ്കകൾക്കും ഇടതുപക്ഷം ഒറ്റ വാക്കിൽ പറയുന്ന മറുപടി വി എസ് സുനിൽകുമാറിന്റെ ജനകീയത തന്നെയാണ്. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വരുന്നതിന് മുൻപ് തന്നെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥാനാർത്ഥി നിർണയ ചർച്ചകളൊക്കെ തന്നെ ഇടത് ക്യാമ്പിൽ ആരംഭിക്കുന്ന ഘട്ടത്തിൽ തന്നെ ആദ്യം തൃശ്ശൂരിലെ സ്ഥാനാർത്ഥി ആരായിരിക്കുമെന്നതിനെ സംബന്ധിച്ചിട്ടുള്ള കൃത്യമായ രൂപമുണ്ടായിരുന്നു. വി എസ് സുനിൽകുമാർ എന്ന ഒറ്റ പേരിലേക്ക് എത്തുന്നതിന് ആ പാർട്ടിക്കും ഇടതുമുന്നണിക്കും പ്രത്യേകിച്ചൊന്നും ആലോചിക്കേണ്ടിയിരുന്ന ഒരു സാഹചര്യമേ ഉണ്ടായിരുന്നില്ല. അത്രമേൽ താഴെത്തട്ടിൽ വരെയുള്ള അടു ഇട അത്രയും അടുത്ത ബന്ധം ജനങ്ങളുമായി സൂക്ഷിക്കുന്ന ഒരു നേതാവെന്നുള്ള നിലയിൽ സിറ്റിംഗ് കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുക്കുന്നതിന് പറ്റിയ സ്ഥാനാർത്ഥിയായി തന്നെയാണ് വി എസ് സുനിൽകുമാറിനെ അവതരിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കെ മുരളീധരന്റെ സ്ഥാനാർത്ഥിത്വമൊക്കെ തന്നെ വലിയ തോതിൽ കോൺഗ്രസ് ക്യാമ്പിന് ഒരു വലിയ ആത്മവിശ്വാസം നൽകിയെന്ന് അവർ അവകാശപ്പെടുമ്പോഴും അത് സജീവമായി ചർച്ചയാക്കാൻ കെ മുരളീധരൻ എന്ന ഒരു സ്ഥാനാർത്ഥിയെ കൊണ്ട് വി എസ് സുനിൽകുമാറിനെ പരാജയപ്പെടുത്താൻ വേണ്ടി പറ്റില്ല എന്ന് ഇടത് ക്യാമ്പ് പറയുന്നു. അപ്പോൾ തന്നെയും ഒരു കാര്യം ചൂണ്ടിക്കാണിക്കുന്നത്, ടി എൻ പ്രതാപൻ അല്ലെങ്കിൽ കോൺഗ്രസ് കെ മുരളീധരനെ അവതരിപ്പിക്കേണ്ടി വന്നത് തോൽവി ഭയത്താലാണ്. ആ തോൽവി ഭയം ഉള്ളതുകൊണ്ട് കെ മുരളീധരൻ ഇവിടെ വരികയാണ് ചെയ്തത്. അത്തരമൊരു സാഹചര്യം ഈ ഇടതുപക്ഷം ചർച്ചയാക്കുന്നതിന് പിന്നിൽ കൃത്യമായും ന്യൂനപക്ഷ വോട്ടുകൾ കൂടി വി എസ് സുനിൽകുമാറിന് ഉറപ്പിക്കുക എന്ന ലക്ഷ്യം തന്നെയാണ്. ഈ ലോക്സഭാ മണ്ഡലത്തിന്റെ ഏഴ് മണ്ഡലങ്ങളിലും നല്ല താഴെത്തട്ടിൽ ഇടതുപക്ഷ വേരോട്ടമുള്ള മണ്ഡലങ്ങളാണ്. അതുകൊണ്ട് തന്നെ വി എസ് സുനിൽകുമാറിന്റെ ജനകീയത കൂടിയാകുമ്പോൾ എളുപ്പത്തിൽ വിജയിച്ചു കയറാൻ വേണ്ടി പറ്റും എന്ന് തന്നെ ഇടത് ക്യാമ്പ് പ്രതീക്ഷിക്കുന്നു. മറുവശത്ത് സ്ഥാനാർത്ഥികൾ ആരാണ് എന്നത് പരിഗണനാ വിഷയമേ അല്ല എന്ന് അവർ ആവർത്തി ആവർത്തിച്ചു പറയുകയും ചെയ്യുന്നു. പക്ഷേ ഒരു കാര്യം കണക്കുകളുമായി ബന്ധപ്പെട്ട് ചൂണ്ടിക്കാണിക്കേണ്ടിയിരിക്കുന്നു. ഈ മറ്റ് മണ്ഡലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഏറ്റവും ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷം കഴിഞ്ഞ രണ്ടായിരത്തി ഒൻപത് മുതലുള്ള ഇതുവരെയുള്ള തെരഞ്ഞെടുപ്പ് കണക്കുകൾ പരിശോധിക്കുമ്പോൾ കാണാനാകുന്ന കാര്യം, ഏറ്റവും വലിയ തിരിച്ചടി നേരിട്ട കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പിൽ പോലും മൂന്ന് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം വോട്ട് ഇടതുപക്ഷത്തിന് പിടിക്കാൻ സാധിച്ചിട്ടുണ്ട്. അതായത് അതൊരു ഫിക്സ്ഡ് ഡിപ്പോസിറ്റായ വോട്ട് അവിടെയുണ്ട്. ഏത് കൊടുങ്കാറ്റിലും ഇളകാത്ത അത്രയും വോട്ടുകൾ ആ മണ്ഡലത്തിൽ ഇടതുപക്ഷത്തിനുണ്ട്. ശക്തമായ ത്രികോണ മത്സരം നടക്കുന്ന ഒരു സാഹചര്യത്തിൽ ഏകദേശം ഒരു പത്ത് ലക്ഷത്തോളം വോട്ടുകൾ പോൾ ചെയ്യാനുള്ള സാധ്യത. അങ്ങനെയുള്ളപ്പോൾ ഒരു അൻപതിനായിരം വോട്ടുകൾ കൂടി അധികമായി സമാഹരിക്കാൻ സാധിച്ചാൽ തന്നെ വിജയിക്കാൻ വേണ്ടി പറ്റും. വി എസ് സുനിൽകുമാറിന്റെ ജനകീയത ആ അൻപതിനായിരം വോട്ടുകൾ എളുപ്പത്തിൽ പെട്ടിയിലാക്കാൻ വേണ്ടി പറ്റുന്ന ജനകീയതയാണ് എന്നും ആത്മവിശ്വാസത്തോടുകൂടി ഇടത് ക്യാമ്പ് പറയുന്നു.